ഇന്ന് ഞാൻ പറയുന്ന വിഷയം എനിക്ക് മടിയുള്ളൊരു കേസാണ്. കാര്യം ഹൈലി ഇൻഫ്ലൈമബിളായ വിഷയം മതം. ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് മത നാമധാരികൾ, അവരൊന്നും മതവിശ്വാസികൾ ഞാൻ പറയാം, പലപ്പോഴും പല വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം മത നാമധാരികൾ, ഹിന്ദു മത നാമധാരികൾ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മത നാമധാരികൾ. എക്സ്പെഷ്യലി ഒരു നല്ലൊരു മതവിശ്വാസിക്ക് മറ്റുള്ള ദൈവങ്ങൾ തള്ളിപ്പറയാനോ ഒന്നും ഒരു കഴിയില്ല. അതാണ് എൻ്റെ വിശ്വാസം. ദൈവത്തെ വിശ്വസിക്കുന്ന ആർക്കും അങ്ങനത്തെ തന്നെ വിശ്വസിക്കുന്ന ആളാണ്. ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. അതുകൊണ്ട് എക്സ്പെഷ്യലി ഞാൻ പറയാം ആരാണെന്ന് നിങ്ങൾ അറിയണമല്ലോ. ഇത് പറയാൻ കാരണം ഇപ്പോഴെന്നല്ല, കുറേ നാളായിട്ട് നമ്മുടെ ഇന്ത്യയിൽ പരസ്പരം ഈ പറഞ്ഞ മതം വച്ചുള്ള കളിയാണ്. അതിൽ നിന്ന് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഉയർന്നു വന്ന ചരിത്രമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ കാണുന്നത്. ഈ സോഷ്യൽ മീഡിയയുടെ വരവ് നല്ലതുകൊണ്ട് ചീത്തയുണ്ടല്ലേ. സോഷ്യൽ മീഡിയ വന്നപ്പോൾ ഇത്രത്തോളം വൈകൃതമായത് പല കാര്യങ്ങളും. ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ പറഞ്ഞ ഇതുപോലെ തന്നെ നാമധാരികളുണ്ട്. ഹിന്ദുക്കളായിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, അല്ലെങ്കിൽ മുസ്ലിങ്ങളായിക്കോട്ടെ, കുറേ ഇങ്ങനത്തെ നാമധാരികൾ. ഇപ്പോൾ ഞാൻ എക്സ്പെഷ്യലി ഇവരിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തിനൊരു കേസ് ഉണ്ടാക്കുമ്പോൾ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ കുറേ ഇതുപോലത്തെ കുറേ വൃത്തികെട്ടന്മാർ ആ മറ്റുള്ള ഹിന്ദുക്കളാണ് മുസ്ലിങ്ങളെ പറ്റി പറയണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കുറേ മുസ്ലിം കുറേ പേരുള്ള ആൾക്കാർ വന്ന് അവിടെ തെറി പറയുക, അല്ല അവരവരുടെ ദൈവങ്ങളെയും വിശ്വാസങ്ങളെയും വളരെ മോശമായ രീതിയിൽ കമൻ്റ് ഇട്ട് വികൃതമാക്കുക. ഇതൊക്കെ ഒരു സ്ഥിരം ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം lasitha palakkal നിങ്ങൾ പലപ്പോഴും കണ്ടു, സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് ഇവരുടെ പരിപാടി. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലൊരു വിഷയം പറഞ്ഞു, കുറച്ച് നമുക്ക് നോക്കാം.
ഇപ്പൊ ഹാഷ്ടാഗോ സേവ് ലക്ഷദ്വീപോ ഒന്നുമില്ല അല്ലേ? എന്താ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ ഓർത്ത് തലകുനിക്കേണ്ടി വരുന്നു. കാരണം ഇതിനെ ചോദ്യം ചെയ്യാൻ ഒരു മാമാ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നില്ല. കാരണം ഒന്നിലും ഒരു ന്യൂസ് പോലും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് കാണിക്കാന്നല്ലാണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നാമിക്കണം മാമാ മാധ്യമങ്ങളാ എന്ന് തന്നെ പറയാം അല്ലേ? കഷ്ടം.
ഒന്നും പറയുന്നില്ല, ആരും ഒന്നും സംസാരിക്കുന്നില്ല. ബംഗ്ലാദേശിൽ എന്ത് സംഭവിച്ചു? ബംഗ്ലാദേശിൽ ആദ്യം സംഭവിച്ചപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആലോചിച്ചത് അവിടെ ഹിന്ദു സഹോദരന്മാരുണ്ടോ, അവരുടെ അവസ്ഥ എന്താണ് നോക്കിയപ്പോൾ അവിടെ ഒരു കൂട്ടം ആൾക്കാർ അവിടുത്തെ അമ്പലങ്ങൾ കാവൽ നിൽക്കുകയാണ് മുസ്ലിങ്ങൾ. ദൈവത്തിന് സ്തുതി. ഞങ്ങളങ്ങനെ പറഞ്ഞത്. ഞങ്ങളൊരു കൂട്ടം ആൾക്കാർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അതെ, കാര്യം നമ്മൾ ഭയപ്പെടുന്നു, കാര്യം മുസ്ലിമായ ഒരാൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. മുസ്ലിമായ ഒരാൾക്ക്, ഞാനതാ പറഞ്ഞത്, ഒരു നാമം കൊണ്ട് മുസ്ലിം ആവില്ല പറഞ്ഞില്ലേ. അവിടെ അവർ കാവൽ നിൽക്കുകയാണ്. അതല്ലേ ശരി? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അവിടെ ഒരു ആഭ്യന്തര കലാപം നടന്നു. വളരെ സിസ്റ്റമാറ്റിക്കലി വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത സംഭവം, എല്ലാവരും കാര്യങ്ങളൊക്കെ നടക്കുന്നില്ല. അത് മാറി കലാപമായി കൊള്ളയടിക്കൽ വരെയായി. അതിന് ഈ പറഞ്ഞ മത പേരുള്ള ആൾക്കാരായിരിക്കും. അതിനൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. മനസ്സിലായോ? അതിനൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. ശ്രീലങ്കയിലുണ്ടായി ആഭ്യന്തര കലാപം, മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് കൈ പറ്റാതെ ഇരുമ്പോൾ പൊതുജനങ്ങൾ ഏറ്റെടുക്കുന്ന രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യുന്ന കാര്യം. പക്ഷേ ഇപ്പോൾ അവിടെ ബംഗ്ലാദേശ് രാഷ്ട്രീയമാണ് നടക്കുന്നത്. മറ്റു വിഭാഗത്തിലിരിക്കുന്ന പ്രതിമകൾക്ക് മൂത്രമൊഴിക്കുക, തല്ലിപ്പൊളിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ രാഷ്ട്രീയമായി ആ മെയിൻ കാര്യത്തിൽ നിന്ന് മാറിപ്പോയി. എന്തിലാവട്ടെ, അവിടെ ഒരു ഹിന്ദു സഹോദരനോ ക്രിസ്ത്യൻ സഹോദരനോ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയോ ആരും ആക്രമിക്കപ്പെട്ടാലും ഒരു സാധാരണ ഒരു ഇന്ത്യൻ, ഒരു മതവിശ്വാസി, ഒരു ഇസ്ലാം മതവിശ്വാസി എന്ന നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ച് വേദന ഉണ്ടാക്കുന്നതാണ്. അതിനകത്ത് നമ്മളൊരു സന്തോഷവും കണ്ടെത്തില്ല, അതിലൊരു സന്തോഷം നമ്മൾ കണ്ടെത്തില്ല. ഇപ്പോൾ lasitha palakkalodu ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ കടുത്ത രീതിയിലുള്ള വിദ്വേഷങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഈ ഇസ്ലാം മത നാമധാരിയോ വല്ലതും നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് പെരുമാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെന്ത് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? അത് അവർ മാത്രം പ്രശ്നമല്ലേ? അതൊരു സമൂഹത്തെ മാത്രം നിങ്ങൾ വെറുതെ ഇങ്ങനെ എയറിലിരുത്തി അവരത് ചെയ്യുന്നു ഇവർ ചെയ്യുന്നു, അങ്ങനെയാണോ? ഇന്ത്യയിലെ എല്ലാ കംപ്ലീറ്റ് മുസ്ലിങ്ങളും ഹിന്ദുക്കൾക്കെതിരാണോ? അല്ലെങ്കിൽ ഹിന്ദുക്കളെല്ലാവരും മുസ്ലിങ്ങൾക്കെതിരല്ല? എനിക്കറിയാം, വളരെ ചെറിയൊരു കൂട്ടം ആൾക്കാർ അവരിങ്ങനെ വിദ്വേഷം പ്രചരിപ്പിച്ച് തമ്മിൽ തല്ലുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അത് വിവരമുള്ളവർക്കറിയാം. എങ്കിലും ഇതിന് ചിന്തിക്കുന്ന, അത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരിലേക്ക് ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഇട്ട് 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 ഈ പറയുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴി ഇങ്ങനെ ഇട്ട് ഇട്ട് കൊടുത്ത് എവിടെയൊക്കെ ഉള്ള കുറേ വീഡിയോ ശകലങ്ങൾ, സിനിമയിലുള്ള ശകലങ്ങളൊക്കെ ഇട്ട് ഇട്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടുവാണ്. കാര്യം എനിക്ക് തോന്നുന്നു മുസ്ലിങ്ങളുടെ പല ആചാരക്രമങ്ങളും അവരുടെ ഇതുകളൊന്നും മറ്റുള്ള ആൾക്കാർക്ക് അറിയില്ല. അല്ലെങ്കിൽ അവരിലേക്ക് എത്തപ്പെട്ടത് വളരെ വളഞ്ഞ രീതിയിലും ഒരു വൾഗറായിട്ടുള്ള രീതിയിലേക്കാണ് ഇവരിലേക്ക് എത്തപ്പെട്ടത്. ഇതെന്താണ് സംഭവം എന്ന് ഇവർ അന്വേഷിക്കാനും പോയിട്ടില്ല. എന്നെ സംബന്ധിച്ച് ഒരു ഹിന്ദു മതത്തെ പറ്റിയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തെ പറ്റിയോ ഞാനത് അന്വേഷിക്കും, എന്താ സംഭവം. അപ്പോൾ അവർ കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഭൂരിപക്ഷം ആൾക്കാർ. പക്ഷേ കുറച്ച് അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരിലേക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇതുപോലത്തെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് തയ്യാറാവുന്നുള്ളതാണ്. അത് അവരിനി എന്തോരം വല്ല മനുഷ്യ സ്നേഹ എന്ന് പറഞ്ഞാലും നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം മനുഷ്യന്മാരെ തമ്മിലടിപ്പിക്കുന്ന, മനുഷ്യന്മാരെ ചോര കുടിക്കാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരെ നമുക്കതൊരു വളരെ വിഷമത്തെ കാര്യം. നമ്മളിവരെ വീഡിയോ ഒന്നും കാണാറില്ല. പക്ഷേ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആരിലൊക്കെ ഷെയർ ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മളിത് ശ്രദ്ധിക്കുമ്പോഴാണ് എന്തിനാണ് ഇവരിങ്ങനെ വിദ്വേഷം പറയണമെന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം എസ്പെഷ്യലി ഇപ്പം ഇന്ത്യയിൽ മുസ്ലിങ്ങളാണ് പ്രശ്നം, അല്ലെ മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, മുസ്ലിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്നു എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ, ഇവിടെയുള്ള മുസ്ലിങ്ങൾ എല്ലാവർക്കും ഒന്നടിക്കുക, എല്ലാവർക്കും ആശ്വാസമാവോ? ലോകത്തെ എല്ലാ മുസ്ലിം ഒന്നടിക്കാൻ ആശ്വാസമാവോ? അത് നടക്കുമോ? അല്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കണേ, അങ്ങനെയാണോ സംഭവം? മുസ്ലിങ്ങൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യുന്നു മുസ്ലിങ്ങൾ? ഭീകരവാദം. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഭീകരവാദ സംഭവം ഉണ്ടാകുമ്പോൾ മുസ്ലിങ്ങളാണ് എല്ലാ നമ്മൾ സിനിമകളിലടക്കം എല്ലാം കാണുന്നത് ഭീകരവാദം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ് അല്ലേ? ഭീകരവാദം ഒരുപാട് സ്ഥലങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഇറാഖ്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ഇപ്പോഴത്തെ പലസ്തീനിൽ നടന്നു. എന്നിട്ട് എന്തുണ്ടായി? അവിടെ ഏത് ഭീകരവാദികളാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ വന്നത്? ഭീകരവാദം എവിടെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ എന്താണ് സംഭവം നമുക്കറിയാലോ. ഒരിക്കലും ഭീകരവാദത്തെ ഇസ്ലാം മതം സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പറയാൻ മടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു മതത്തെ അടച്ചാക്ഷേപിക്കാൻ ഞാനൊരു വീഡിയോ ഇട്ട് അതിൻ്റെ അടിയിൽ വന്ന് എൻ്റെ മതത്തെയും മറ്റുള്ള മതത്തെയൊക്കെ ഇങ്ങനെ അടിച്ച് കളിയാക്കുന്ന അല്ലെങ്കിൽ അവർ വിശ്വാസത്തെ മോശമായി ചിത്രീകരിക്കുന്ന കമൻറ്റുകൾ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് പറയേണ്ടി വരുന്നു. കാര്യം അനീതിക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും നമുക്ക് അനക്കണമെന്നുണ്ടല്ലോ, അതാണ് പറയുന്നത്. lasitha palakkal അതുപോലത്തെ ഒരുപാട് ആൾക്കാർ, മുസ്ലിം നാമധാരികളായിക്കോട്ടെ ക്രിസ്ത്യൻ നാമധാരികളായിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് കാര്യം? നിങ്ങളൊന്നും മതവിശ്വാസികളല്ലെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. ഒരു പൊട്ട് തൊട്ടുകൊണ്ടോ ഒരു തൊപ്പി വെച്ചുകൊണ്ടോ ഒരു കൊന്ത പിടിച്ചുകൊണ്ടോ ഒന്നും വിശ്വാസിയാവില്ല. അല്ലെങ്കിൽ ആ അമ്പലത്തിൽ പോയതുകൊണ്ടോ പള്ളിയിൽ അഞ്ചേര് നമസ്കരിച്ചുകൊണ്ടോ പള്ളികളിൽ പോയിട്ട് കുർബാന കൊണ്ടുകൊണ്ടൊന്നും നിങ്ങൾ വിശ്വാസികളാവില്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെ കുറേ വിശുദ്ധകൾ നമ്മുടെ നാട്ടിലുണ്ട്, പണ്ടേ മൂലമുണ്ട്. ആ തമ്മിൽ തല്ലിക്കാൻ ആൾക്കാർ ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ കാര്യത്തിലൂടെ എന്തും പറയാൻ പറ്റുന്നില്ല. ഒരു വിഭാഗത്തെ ആൾക്കാർക്ക് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഒരു ഭയമില്ലാത്ത കാലമായിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ ഭയപ്പെടുത്തി എന്തും നേടാനാകും. അങ്ങനെ നേടിക്കൊണ്ട് എന്ത് സമാധാനക്കേട്. കാര്യം ദൈവമില്ലെന്ന് നമുക്ക് വിശ്വസിച്ചു, ദൈവമല്ലെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരും ഇസ്ലാം മതത്തെ വല്ലാത്ത രീതിയിൽ ഈ പറഞ്ഞ വികൃതമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഈ നിരീശ്വരവാദം എന്നൊക്കെ പറയുമ്പോൾ മതങ്ങളില്ല എന്നുള്ളതാണ്. ഇപ്പം നിരീശ്വരവാദത്തിന് ഭൂരിപക്ഷം ഇസ്ലാം മതത്തെ മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ മാത്രം തെറ്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം വല്ലാത്ത റീച്ച് കിട്ടുന്നതായിരിക്കും അവർക്ക്. അത് ഷെയർ ചെയ്യപ്പെടുന്നു. കാര്യം തെറ്റുകാരൻ്റെ കാര്യം അതിൻ്റെ സത്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്ന ആൾക്കാർ അവർക്ക് മനസ്സിലാവും. തീർച്ചയായും എന്നെ സംബന്ധിച്ച് ഇതൊരു വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലാതെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇത് എന്താണെന്നറിയാം. കാര്യം നമുക്കൊരു സമാധാനത്തിന് വേണ്ടി, ജീവിതം ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. ഒരാളെയും അകാരണമായിട്ട് വേദനിപ്പിച്ചോ അകാരണമായിട്ട് കൊലപ്പെടുത്തിയോ അകാരണമായിട്ട് എന്തെങ്കിലും ചെയ്തോ നമുക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടില്ല, നമുക്കൊരു നല്ലൊരു ജീവിതം കിട്ടില്ല. കാര്യം എന്തും ആയിക്കോട്ടെ, പരലോകമുണ്ടോ ഈ ലോകമുണ്ടോ എന്തുണ്ടെങ്കിലും കർമ്മഫലം എന്നുള്ളത് അനുഭവിച്ചപ്പോഴുള്ളൂ നിങ്ങളും ഞാനും. തീർച്ചയായും ഇത്തരം ചിന്താഗതികൾ കടഞ്ഞ് ഒറ്റക്കെട്ടായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തല്ലി ആർക്കോ വേണ്ടി, രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയോ മറ്റുള്ള ആർക്കോ വേണ്ടി ചെയ്താൽ നമ്മുടെ രാജ്യം ഛിന്ന ഭിന്നമായി പോവുള്ളൂ. അതാണ് ഇതുവരെയുള്ള എല്ലാ രാജ്യങ്ങളുടെ അവസ്ഥ. അത് ഏതും ആയിക്കോട്ടെ. അപ്പോൾ തീർച്ചയായും ഇത് ചെയ്യുന്ന lasitha palakkal അടക്കമുള്ള ആൾക്കാരോട് നമ്മൾ പറയണത്, അല്പം അല്പം മനുഷ്യത്വത്തോടെ നിങ്ങൾ പെരുമാറിയാൽ ഒരുപക്ഷെ നമുക്കിനി ഇന്ത്യ ഒരുപാട് നശിക്കാതെ മുന്നോട്ട് പോകാം. ഒരു ആൾക്കാരും ഒരു ആൾ വിചാരിച്ചുകൊണ്ട് ഒരു മതം വിശ്വാസമുണ്ട് ഒരു രാജ്യവും നശിപ്പിക്കാൻ പറ്റില്ല. നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മളെ വിറ്റ് കാശാക്കുന്ന, നമ്മളെ വച്ച് നേടാൻ നോക്കുന്ന ഒരു കൂട്ടം സാമൂഹ്യ ദ്രോഹികളാണ്. ഒരുപക്ഷെ ഞാൻ പറയില്ലേ, രാഷ്ട്രീയക്കാരാൽ നശിപ്പിക്കപ്പെട്ട ഇന്ത്യ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെ ആരിലുണ്ടെങ്കിൽ വായിക്കും, ചരിത്രത്തിൽ എഴുതിപ്പെടും. അത്രേ ഉള്ളൂ.